മൊട്ടു മൊട്ടു എന്നാടി മൊട്ടൂസി? അല്ല, ഈ സ്വപ്നം കണ്ടാൽ എന്താ ഫലം മൊട്ടൂസ? എന്നാ സ്വപ്നമാണ് കണ്ടത്? അല്ല, തീയൊക്കെ ഉണ്ടല്ലോ, ഒത്തിരി സ്വപ്നങ്ങളുണ്ട്. ഞാൻ ഇപ്പോൾ മൊട്ടൂസിനോട് ഓരോ സ്വപ്നങ്ങളെക്കുറിച്ച് ചോദിക്കാം. തീ സ്വപ്നം കണ്ടാലത്തെ ഫലം എന്നാ മൊട്ടൂസ? അഗ്നി സ്വപ്നത്തിൽ കണ്ടാൽ നല്ലതാണടി. അടിക്കടി അഗ്നിയെ കണ്ടുകൊണ്ടിരുന്നാൽ അവർ വളരെ കോപിഷ്ഠരായിരിക്കും. വ്യാധി മൂലം ദുരിതം അനുഭവിക്കുന്നവർ അഗ്നി എരിയുന്നതായി കണ്ടാൽ ശീഘ്രം വ്യാധിയിൽ നിന്ന് മോചിക്കപ്പെടും. അത് മറ്റുള്ളവർ കണ്ടാലോ ധനലാഭം ഉണ്ടാകും. അടി മുട്ടൂസി, ധനലാഭം ഉണ്ടാകും. തീവട്ടി പ്രകാശത്തിൽ കത്തിക്കൊണ്ടിരിക്കുന്ന വിളക്ക് ഇതുകളെ കണ്ടാൽ കാര്യസിദ്ധി, സന്താനങ്ങൾക്ക് ശോഭനമായ ഭാവി, ധനലാഭം എല്ലാം ഉണ്ടാകും. മലയുടെ മുകളിൽ നിന്നോ അധികം ദൂരെയുള്ള സ്ഥലത്തു നിന്നോ വിളക്കുകൾ പ്രകാശിതമായി കത്തുന്നതായി കണ്ടാൽ തൻ്റെ ആജീവനാന്തം കഷ്ടത അനുഭവിക്കുന്ന ഉണ്ടാകില്ല. തീവട്ടി വിളക്ക് ഇവ തൻ്റെ കയ്യിലിരിക്കുന്നതായി കണ്ടാൽ സകല വിപത്തുകളും നീങ്ങുന്നതാണ്. മറ്റൊരു തനിക്ക് വേണ്ടി വിളക്ക് പിടിക്കുന്നത് കണ്ടാൽ ശത്രുക്കൾക്ക് നാശമുണ്ടാവും. നിനക്ക് മനസ്സിലാകുന്നുണ്ടോ മുട്ടൂസി ശത്രുക്കൾക്ക് നാശമുണ്ടാകാനുള്ള കാരണങ്ങൾ? തീവട്ടി ദീപം ഇത് താൻ കൊളുത്തിയതായി കണ്ടാൽ സന്താനലാഭം ഉണ്ടാകും. പിന്നെയോ മുട്ടൂസ, ഒരു സംഘത്തിൻ്റെ നടുവിൽ താൻ വിളക്ക്, തീവട്ടി, പ്രകാശം ഇവ പിടിച്ചുകൊണ്ട് നിൽക്കുന്നതായി കണ്ടാൽ നല്ല കീർത്തി ലഭിക്കും. വീട് കത്തുന്ന അവസരത്തിൽ പുകയില്ലാതെ പ്രകാശമായി എരിയുന്നത് കണ്ടാൽ വിശേഷ ധനലാഭം ഉണ്ടാകും, രാജസ്ഥാനവും ലഭിക്കും. കച്ചേരിയിൽ പന്തല്, തൂണ് ഇവകൾ പുകയില്ലാതെ കത്തുന്നത് കണ്ടാൽ യശസ്സുണ്ടാകും. താൻ ശയിക്കുന്ന മെത്ത പുകയില്ലാതെ കത്തി എരിയുന്നതായി കണ്ടാൽ ഉന്നതമായ സ്ഥാനം ലഭിക്കും. അല്ലാണ്ട് താൻ കിടക്കുന്ന കത്തി പുക ഇല്ലാതെ കത്തുന്നത് കണ്ടാൽ പുകയോട് കത്തിയ നാശമാണ്. ധാന്യക്കൂമ്പാരം കത്തുന്നതായി കണ്ടാൽ നല്ല വിളവ് ലഭിക്കുന്നതാണ്. പുകയോടുകൂടി അഗ്നിയെ കണ്ടാൽ പല വിധത്തിലുള്ള നാശങ്ങൾ സംഭവിക്കും. വിരോധികളുടെ വർധനമുണ്ടാകും. കറുത്ത അഗ്നിനാളത്തോടുകൂടി കത്തുന്നത് കണ്ടു കഴിഞ്ഞാൽ നാശമുണ്ടാകും. മങ്ങിയ തീവട്ടിയും കരിതിരി കത്തുന്ന തീവട്ടിയും കണ്ടാൽ അത് നാശത്തിലേക്ക് മാറും, രോഗമുണ്ടാകും. താൻ വിളക്ക് കത്തിക്കുമ്പോൾ അത് കെട്ടുപോകുന്നതായും മന്ദവല്ലവും ചാടി കെടുത്തുന്നതായും കണ്ടാൽ പുത്രശോകവും അത് നഷ്ടവും എല്ലാം ഉണ്ടാകും, ധനനഷ്ടം ഉണ്ടാകും. പുകയോടുകൂടി വീട് എരിഞ്ഞ് കത്തുന്നതായി കണ്ടാൽ സർവനാശവുമാണ് ഫലം. അടുക്കളയിൽ ഭയങ്കര പുകയോടുകൂടി കത്തുന്നത് കണ്ടാൽ പാചകക്കാരിക്ക് സുഖക്കേടുണ്ടാകും, ആ വീട്ടുടമസ്ഥയ്ക്ക് നാശമാണ്. മേൽപ്പുര പുകയോടുകൂടി പുകഞ്ഞ് പുകഞ്ഞ് കത്തുന്നതായി കണ്ടാൽ കള്ളന്മാർ വന്നാൽ വീടുകൾ തീയിടുകയും വീടുകൾ നശിപ്പിക്കുകയും ചെയ്യും.
വീട്ടുവാതിൽ, ജനൽ ഇവ എരിയുന്നതായി കണ്ടാൽ വീട്ടിലുള്ളവർക്ക് അല്ലെങ്കിൽ കാണുന്നവർക്ക് രോഗമുണ്ടാകും. വീടിൻ്റെ പിൻഭാഗം കത്തി എരിയുന്നതായി കണ്ടാൽ വീട്ടിലുള്ള പ്രധാന സ്ത്രീക്ക് രോഗം വരും. കേട്ടോടി മുട്ടൂസി? ഇതൊക്കെയാണ്. തൂണുകൾ പുകയോടുകൂടി കത്തുന്നതായി കണ്ടാൽ നാശമായിരിക്കും. തൻ്റെ ശരീരത്തിൽ പുകയോടുകൂടി അഗ്നി പടരുന്നതായി കണ്ടാൽ മനക്ലേശം, രോഗം, ശത്രുക്കൾ ഇതെല്ലാം ഉണ്ടാകും. കയ്യുടെ കാലിൻ്റെ വിരലുകൾ ഇവയെല്ലാം പുകയോടുകൂടി കത്തിയെരിയുന്നതായി കണ്ടാൽ നാശം പ്രതീക്ഷിക്കണം. പിന്നെ കടൽ കടന്ന് വരുന്നപ്പോൾ അഗ്നിയും എല്ലാം കൂടെ കണ്ട് സ്വീകരിച്ചാൽ, യാത്ര കഴിഞ്ഞ് വരുമ്പം വിളക്ക് കത്തിച്ച് സ്വീകരിച്ചാൽ നല്ല ഫലമായിരിക്കും. ഇത്രയൊക്കെ അടിയൻ അഗ്നിയുടെ ഫലം ഞാനിപ്പം പറയും.